നമസ്കാരം, സ്വാഗതം നിലപാടിലേക്ക്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരമേറ്റ ശേഷം വംശീയ സ്വഭാവമുള്ള നടപടികൾക്ക് കൂടുതൽ വേഗം കൈവന്നിരിക്കുകയാണ്. അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറി വന്നവരെയെല്ലാം ആട്ടിപ്പായ്ക്കുമെന്ന് ആണയിടുന്ന ട്രംപ് ഏറ്റവും വൈരാഗ്യരൂപിയായി അതിൻ്റെ പ്രയോഗവൽക്കരണത്തിലേക്കും കടന്നിരിക്കുന്നു. പതിനെണ്ണായിരത്തോളം ഇന്ത്യക്കാരെയാണ് ചവിട്ടി പുറത്താക്കാൻ ട്രംപ് ഭരണകൂടം കണ്ടുവച്ചിരിക്കുന്നത്. പരിശോധന വിപുലമാകുമ്പോൾ ഏഴര ലക്ഷം ഇന്ത്യക്കാരെങ്കിലും അമേരിക്കയിൽ നിന്ന് പുറത്തേക്ക് എടുത്തെറിയപ്പെടുമെന്ന് കണക്കുകൾ പറയുന്നു. അങ്ങനെ ആകെ ഇരുപത് ലക്ഷം പേരെ പുറന്തള്ളുമെന്നാണ് പുതിയ സർക്കാരിൻ്റെ പ്രഖ്യാപനം. ആദ്യഘട്ടത്തിൽ വിവിധ രാജ്യങ്ങളിലേക്ക് ആളുകളെ കയറ്റിവിടുന്ന ട്രംപ് ഭരണകൂടം അതിന് ഏറ്റവും നിന്ദാരൂപമുള്ള മാർഗമാണ് സ്വീകരിച്ചത്. കയറ്റിവിടുന്ന കുടിയേറ്റക്കാരെയെല്ലാം കയ്യിലും കാലിലും ചങ്ങലകൾ ബന്ധിച്ച് സൗകര്യങ്ങളില്ലാത്ത സൈനിക വിമാനങ്ങളിലാണ് നാടുകടത്തിയത്. വലിയ ശബ്ദമുള്ള, കനത്ത ചൂടുള്ള, എല്ലാവർക്കും ഉപയോഗിക്കാൻ ടോയ്ലറ്റുകൾ പോലുമില്ലാത്ത വിമാനങ്ങളിൽ ഭീകരവാദികളെപ്പോലെ കൊണ്ടുപോകുന്നതിന് പിന്നിൽ ഡൊണാൾഡ് ട്രംപിന് വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. പാസഞ്ചർ വിമാനത്തേക്കാൾ ചെലവ് കൂടുതലുള്ള സൈനിക വിമാനയാത്ര കുടിയേറ്റക്കാർക്കായി തെരഞ്ഞെടുക്കുന്നത് അവരോട് നമ്മൾ അങ്ങേയറ്റത്തെ ശത്രുതാ നിലപാടിലാണ് എന്ന് പ്രഖ്യാപിക്കാനാണ്. ഭീകരവാദികളെപ്പോലെ ബന്ധിച്ചു കൊണ്ടുപോകുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ശത്രുക്കളെ നാം ശരിക്ക് കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാനാണ്. വലതുപക്ഷ വംശീയതയുടെ ഈ കൊടും ക്രൂരതയ്ക്ക് നമ്മുടെ സഹോദരങ്ങളും ഇരകളായി. അങ്ങേയറ്റത്തെ അധിക്ഷേപത്തിന് ഇരകളായാണ് ഇരുന്നൂറ്റി അഞ്ച് പേർ ചണ്ഡീഗഡ് വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. ലോകത്ത് മറ്റു പല രാജ്യങ്ങളും അമേരിക്കയുടെ ഈ വൃത്തികേടിനെതിരെ സംസാരിച്ചപ്പോൾ നമ്മുടെ സർക്കാർ ട്രംപിന് തോന്നുംപടി എന്തും ചെയ്യാനുള്ള മൗനാനുവാദം കൊടുത്തു. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കാൻ ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. അമേരിക്കയും അത് ചെയ്യുന്നു. പക്ഷേ തിരിച്ചയക്കുന്ന മനുഷ്യരോട് മാനുഷികത കാണിക്കണമെന്ന കൊളംബിയയുടെയും മെക്സിക്കോയുടെയും നിലപാട് പോലും നമ്മുടെ സർക്കാരിന് ഉണ്ടായില്ല. ഇതിനു മുൻപും അമേരിക്ക പല രാജ്യങ്ങളിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപത് മുതൽ പല തവണയായി ഇന്ത്യയിലേക്കും അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചയച്ചു അവർ. അനധികൃത കുടിയേറ്റത്തെ ഒരു നിലയ്ക്കും പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമല്ലെന്നു മാത്രമല്ല, കുടിയേറ്റം തടയാൻ വലിയ പ്രതിരോധ സംവിധാനങ്ങൾക്ക് പേരുകേട്ട രാജ്യം കൂടിയാണ് അമേരിക്ക.
അതൊക്കെ ശരിയായിരിക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് പിടികൂടുന്ന കുടിയേറ്റക്കാരെ സൈനിക വിമാനത്തിൽ വലിയ ക്രിമിനലുകളെ പോലെ നാടുകളിലേക്ക് അയക്കുന്ന പാരമ്പര്യം ആ രാജ്യത്തിന് ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇതുവരെ ഇന്ത്യയിലേക്ക് മടക്കി അയച്ചവർക്കെല്ലാം പാസഞ്ചർ വിമാനങ്ങൾ തന്നെയായിരുന്നു കിട്ടിയത്. പക്ഷെ ട്രംപ് വന്നതിന് ശേഷം കാര്യങ്ങൾ മാറി. നാടു കടത്തുന്നവരെ കൂടുതൽ ചെലവുള്ള സൈനിക വിമാനത്തിൽ തന്നെ പറത്തിയാൽ മതിയെന്ന് ട്രംപ് തീരുമാനിക്കുന്നു. അതിന് കാരണമുണ്ട്. കുടിയേറ്റ വിരുദ്ധ വംശീയതയാണ് ട്രംപിൻ്റെ പ്രധാന മൂലധനം. അതുറക്കെ പറഞ്ഞുകൊണ്ടാണ് അയാൾ വീണ്ടും അധികാരത്തിലേക്ക് വന്നത്. നമ്മുടെ രാജ്യത്തേക്ക് കടന്നു കയറിയവരെയെല്ലാം നാം ഓടിക്കുമെന്ന ട്രംപിൻ്റെ വെറി രാഷ്ട്രീയത്തിന് ഇത്തവണയും നല്ല വോട്ട് കിട്ടി. ആ വോട്ടർമാരെ തൃപ്തിപ്പെടുത്താനാണ് ഇപ്പോഴത്തെ ഈ അധിക പ്രവർത്തനങ്ങളെല്ലാം. മണിക്കൂറിന് ലക്ഷങ്ങൾ പറത്തൽ ചെലവുള്ള സൈനിക വിമാനത്തിൽ കയ്യും കാലും കെട്ടി കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്ന ട്രംപിൻ്റെ തീരുമാനം വംശവെറിയന്മാരെ സംബന്ധിച്ച് ആനന്ദ കാഴ്ചയാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ തോന്നിവാസത്തിന് നമ്മുടെ മനുഷ്യരെ നാം ഇരകളാക്കി ഇട്ടുകൊടുക്കണമോ എന്നാണ് അമേരിക്കയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഓരോ മനുഷ്യരുടെയും രാജ്യങ്ങൾ ചിന്തിച്ചത്, നമ്മുടെ രാജ്യാധികാരികൾ ഒഴികെ. സൈനിക വിമാനത്തിൽ പൗരന്മാരെ അയക്കാൻ തീരുമാനിച്ച അമേരിക്കയോട് ഞങ്ങളുടെ വ്യോമാതിർത്തിയിൽ സൈനിക വിമാനം കടത്തരുത് എന്നാണ് മെക്സിക്കോ പ്രതികരിച്ചത്. മികച്ച വ്യാപാര ബന്ധം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് മെക്സിക്കോയും അമേരിക്കയും എന്നതോർക്കണം. അമേരിക്കയിലേക്ക് വൻതോതിൽ പച്ചക്കറികളും പഴങ്ങളും എണ്ണയും പെട്രോകെമിക്കൽ ഉൽപ്പന്നങ്ങളും ഓട്ടോമൊബൈൽ ഭാഗങ്ങളും ഇലക്ട്രോണിക്സ് ഐറ്റംസുമെല്ലാം കയറ്റി അയക്കുന്ന രാജ്യമാണ് മെക്സിക്കോ. അമേരിക്കയിൽ നിന്ന് വലിയ ഇറക്കുമതിയും മെക്സിക്കോയിലേക്കുണ്ട്. അമേരിക്ക മെക്സിക്കോയിലെ ഏറ്റവും വലിയ വിദേശ നിക്ഷേപക രാജ്യവുമാണ്. എന്നിട്ടും പൗരന്മാരെ അപമാനിക്കുന്ന വിഷയത്തിൽ വിനീത വിധേയൻ്റെ റോളിൽ പരുങ്ങി നിന്നില്ല ആ രാജ്യം. ഒരു നയതന്ത്ര ബന്ധവും ഉറച്ച ശബ്ദം ഉറക്കെ കേൾപ്പിക്കുന്നതിന് അവർക്ക് തടസ്സമായില്ല. കൊളംബിയയും സ്വീകരിച്ചത് കർശനമായ നിലപാടായിരുന്നു. അമേരിക്കയ്ക്കകത്ത് കയ്യടി കിട്ടാനുള്ള ട്രംപിൻ്റെ വെറി രാഷ്ട്രീയത്തിന് ഞങ്ങളുടെ പൗരന്മാരെ ഇരകളാക്കാൻ കഴിയില്ല എന്ന് അവർ തീർത്തു പറഞ്ഞു. പിടിയിലായവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇവിടെ നിന്ന് വിമാനം അയക്കാമെന്ന് കൊളംബിയ അമേരിക്കയോട് കടുപ്പിച്ചു പറഞ്ഞു. ബ്രസീൽ പ്രസിഡന്റും അമേരിക്കയുടെ ധിക്കാരത്തോട് വിധേയപ്പെട്ടില്ല. ഈ മനുഷ്യവിരുദ്ധതയ്ക്ക് അമേരിക്ക വിശദീകരണം നൽകണമെന്ന് അവരാവശ്യപ്പെട്ടു. പക്ഷേ ഇന്ത്യയുടെ നിലപാട് എന്തായിരുന്നു? ലോകത്തെ ഏറ്റവും വലിയ ശക്തി രാജ്യങ്ങളിലൊന്നായ ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ ജനതതികളിലൊന്നായ ഇന്ത്യ, ലോകത്തെ ഏറ്റവും വലിയ വിപണികളിലൊന്നായ ഇന്ത്യ, അതിൻ്റെ ഭരണനായകർ എഴുന്നേറ്റു നിന്ന് ഉറക്കെ പറഞ്ഞോ ട്രംപിൻ്റെ ഈ അധിക്ഷേപം ഞങ്ങളുടെ പൗരനോട് വേണ്ട എന്ന്?
അവർ ഒരക്ഷരം ഉരിയാടിയില്ല. അപമാനമേറ്റു വന്നെത്തിയ സഹോദരങ്ങളെ കണ്ട് ഇന്ത്യയിലെ അഭിമാനബോധമുള്ള ഓരോ മനുഷ്യർക്കും വേദനിച്ചു. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങി. രാജ്യസ്നേഹത്തിൻ്റെ മൊത്തക്കുത്തക അവകാശപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സർക്കാരിന് ഉത്തരം വല്ലതും പറയാനുണ്ടായിരുന്നോ? പാർലമെന്റിൽ മറുപടി പറയാനെത്തിയ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചത് ആർജവം ചോർന്നു പോയൊരു വിധേയന്റെ ശബ്ദത്തിലാണ്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആളുകളെ ഇതിനു മുൻപും കൊണ്ടുവന്നിട്ടുണ്ടെന്നും ആളുകളുടെ കയ്യിൽ വിലങ്ങ് വെക്കുന്നത് അമേരിക്കൻ സർക്കാരിൻ്റെ നിയമമാണെന്നും പറഞ്ഞ് തലയൂരാൻ നോക്കിയ അദ്ദേഹം ഇതിനു മുൻപ് സൈനിക വിമാനത്തിൽ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പക്ഷേ ഉത്തരമില്ലാതെ ജയശങ്കറിൻ്റെ തല കുനിഞ്ഞു പോയി. നമ്മുടെ ആളുകളെ ട്രംപ് ഇനിയും കൊണ്ടുവരുമോ, അതും നിങ്ങൾ കണ്ടു നിൽക്കുമോ എന്ന ചോദ്യത്തിനും സർക്കാരിന് ഉത്തരമില്ല. പൗരൻ്റെ അഭിമാനം നിലനിർത്താൻ പരമമായ ബാധ്യതയുള്ള ഒരു ഭരണകൂടം ആ കർത്തവ്യം നിറവേറ്റാതെ തല കുനിച്ചു നിൽക്കുമ്പോൾ അപമാനഭാരത്താൽ ഉരുകിപ്പോകുന്നു ഈ രാജ്യം. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഇന്ത്യക്കാരെ ഈ വിധത്തിൽ കൊണ്ടുവന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി അമേരിക്കയോട് പ്രതികരിക്കുന്നുണ്ട് ഇന്ത്യ. കേവലമായ ആശങ്ക മാത്രമേ ഉള്ളൂ, കർശനമായ നിലപാടില്ല. ഒരു ഘട്ടത്തിൽ അത് അമേരിക്കയുടെ നിയമമാണ്, നമുക്കിടപെടാനേ കഴിയില്ല എന്ന് പറഞ്ഞ അതേ സർക്കാർ ഇപ്പോൾ ആശങ്ക രേഖപ്പെടുത്താൻ തയ്യാറായിരിക്കുന്നു, അമേരിക്കയോട് അതിനെക്കുറിച്ച് പറയാൻ തയ്യാറായിരിക്കുന്നു. ഇതെന്തുകൊണ്ട് നേരത്തെ ഉണ്ടായില്ല എന്നതാണ് പ്രധാന ചോദ്യം. ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ഈ പ്രതികരണത്തിന് പോലും വേണ്ട ഉറപ്പില്ല എന്നത് പ്രത്യേകം കാണേണ്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൻ്റെ സുഹൃത്താണെന്നാണ് മോദിയുടെ അവകാശവാദം. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ പോയി ട്രംപിന് വേണ്ടി നിലവാരമില്ലാത്ത മുദ്രാവാക്യം വിളിക്കാൻ മോദി തയ്യാറായത്. ആ സൗഹൃദം ഒരുതരം വിധേയ സൗഹൃദമാണെന്ന് നമുക്കിന്ന് മനസ്സിലാകുന്നു. അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് മുന്നിൽ പൗരൻ്റെ അഭിമാനം പോലും അടിയറ വയ്ക്കാൻ മടിയില്ലാത്ത വിധം വിധേയപ്പെട്ട ഒരു ഭരണാധികാരിയുടെ സൗഹൃദ ഘോഷണം. ട്രംപിൻ്റെ രാഷ്ട്രീയ പദ്ധതിക്ക് സ്വന്തം സഹോദരങ്ങളുടെ അഭിമാനം കുരുതി കൊടുക്കുകയാണ് മോദി ഭരണകൂടം. രണ്ടായിരത്തി ഇരുപതിൽ ഗുജറാത്തിൽ നമസ്തേ ട്രംപ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ച് അവിടേക്ക് ട്രംപിനെ ആനയിക്കുമ്പോൾ പട്ടിണിപ്പാവങ്ങളായ ചേരി നിവാസികളെ എവിടെയും കാണാതിരിക്കാൻ അവയെല്ലാം മതിൽ കെട്ടി മറച്ചു കളഞ്ഞു ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ. ട്രംപിൻ്റെ മനോഹര വീഥിക്ക് ഒരു ദാരിദ്ര്യ കാഴ്ചകളും തടസ്സമായി കൂടാ. അങ്ങനെ ഒരു സർക്കാർ വംശീയവാദികൾക്ക് കൈയടിക്കാനുള്ള ട്രംപിൻ്റെ പദ്ധതിക്ക് നിന്നുകൊടുക്കുന്നതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. പത്തു വർഷം നരേന്ദ്രമോദി ഭരിച്ച് സ്വർഗഭൂമിയാക്കി മാറ്റിയെന്ന് ബി ജെ പി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിൽ നിന്ന് ഇത്രയധികം കുടിയേറ്റക്കാർ എങ്ങനെ ഉണ്ടാകുന്നു എന്നത് കേന്ദ്ര ഭരണകൂടത്തെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവാം. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഒൻപതിനായിരം പേരെങ്കിലും അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറാനുള്ള ശ്രമത്തിനിടെ അതിർത്തിയിൽ പിടിക്കപ്പെട്ടു.
അതിലേറ്റവും കൂടുതൽ പേരും പഞ്ചാബിലും ഗുജറാത്തിലും നിന്നുള്ളവരാണെന്ന് കണക്കുകൾ പറയുന്നു. ഹരിയാനയും ഉത്തർപ്രദേശുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ മോദി ലോകമെങ്ങുമുള്ള ഇന്ത്യൻ ചെറുപ്പക്കാരെ തിരികെ വിളിച്ചു. ഇന്ത്യ എല്ലാവർക്കുമുള്ള ഹബ്ബായി മാറാൻ പോകുന്നു എന്നായിരുന്നു പ്രഖ്യാപനം. മികച്ച ജോലിക്കും നല്ല ജീവിതാന്തരീക്ഷത്തിനും വേണ്ടി ഇനി ആർക്കും രാജ്യം വിടേണ്ടി വരില്ല എന്നാണ് മോദി അന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ മോദി സാബിൻ്റെ സ്വന്തം നാടായ ഗുജറാത്തിൽ നടക്കം പതിനായിരങ്ങൾ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിച്ച് നാടുവിടുകയാണ്. എന്താണ് അതിന് കാരണം? ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കഴിഞ്ഞ വർഷങ്ങളിൽ വർദ്ധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ പാസ്പോർട്ട് സറണ്ടർ ചെയ്തതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ എണ്ണം നാനൂറ്റി എൺപത്തി അഞ്ച് ആയി കൂടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേർ പാസ്പോർട്ട് സറണ്ടർ ചെയ്തതായി ഗുജറാത്തിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഗുജറാത്തിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പേർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ചതായി കേന്ദ്ര സർക്കാരിൻ്റെ കണക്കുകൾ പറയുന്നു. ഈ കാലയളവിൽ ഡൽഹിയിൽ അറുപതിനായിരത്തി നാനൂറ്റി പതിനാല് പേർ, പഞ്ചാബിൽ ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് പേർ പൗരത്വം ഉപേക്ഷിച്ചവരിൽ പെടുന്നു. എല്ലാവരും ഇന്ത്യയിലേക്ക് വരാനും ഇവിടെ ജീവിക്കാനും അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ച ഭരണാധികാരിയുടെ കാലത്താണ് ഈ എണ്ണപ്പെരുക്കം എന്നത് ഓർക്കണം. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി കടന്നുകയറാൻ ശ്രമിച്ചതിനല്ലേ ഈ ശിക്ഷ? ഇന്ത്യക്ക് അപമാനമുണ്ടാക്കിയവരല്ലേ അവർ? അനുഭവിക്കട്ടെ എന്നൊക്കെയാണ് അമേരിക്ക അധിക്ഷേപിച്ചു മടക്കി അയച്ചവരെക്കുറിച്ചുള്ള ചില സംഘപരിവാർ പ്രൊഫൈലുകളുടെ പുലഭ്യം. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ നിന്ന് ആളുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടുതലായി കുടിയേറാൻ ശ്രമിക്കുന്നത് എന്നതിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള ബാധ്യത ഇവരുടെ നേതാക്കന്മാർക്ക് ഇല്ലേ? മെച്ചപ്പെട്ട ജീവിത സാഹചര്യം തേടിയാണ് ഇവിടെ നിന്ന് ആളുകൾ അധികവും നാടുവിടുന്നത്. അവരെല്ലാം അനധികൃതമായി കുടിയേറാൻ ശ്രമിക്കുന്നവരല്ല. യു കെ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പഠിക്കാനായി പോകുന്നവരുടെ എല്ലാം ലക്ഷ്യം വിദേശത്ത് നിന്ന് ഉന്നത പഠനം നേടി വരിക എന്നതാണോ? അല്ല. അവിടെ പഠിച്ച് അവിടെ ജോലി നേടി അവിടെ തന്നെ തുടർന്ന് ജീവിക്കുക എന്നതാണ് അവരിൽ മഹാഭൂരിപക്ഷത്തിൻ്റെയും ലക്ഷ്യം. ഇന്ത്യയിലേക്ക് മടങ്ങുക, ഇന്ത്യയിലേക്ക് വിദേശ നാണ്യം അയക്കുക എന്നത് അവരുടെ ആരുടെയും പദ്ധതിയല്ല. സമീപ വർഷങ്ങളിൽ ഇങ്ങനെ കുടിയേറിയവരുടെ, ഇനിയും കുടിയേറാൻ പദ്ധതിയിടുന്നവരുടെ എണ്ണത്തിൽ കൂറ്റൻ വർധനയാണ് രേഖപ്പെടുത്തുന്നത്. അതിന് കാരണം പുതിയ തലമുറ ആഗ്രഹിക്കുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ നമ്മുടെ ഭരണകൂടം പരാജയപ്പെടുന്നു എന്നത് തന്നെയാണ്. ആഗോള നിലവാരമുള്ള വിദ്യാഭ്യാസത്തിന് ഇവിടെ നിന്ന് പുറത്തു പോയേ പറ്റൂ എന്ന് അവരിൽ നല്ല ശതമാനം പേരും ചിന്തിക്കുന്നു. ഇവിടുത്തെ ഭരണകൂടം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസത്തെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന് അവർക്ക് നന്നായി അറിയാം.
മികച്ച തൊഴിലവസരങ്ങൾ, മികച്ച വേതനം എന്നിവയും മനുഷ്യർ ആഗ്രഹിക്കുന്ന സംഗതികളാണ്. ഇവിടുത്തെ ഭരണകൂടം കോർപ്പറേറ്റ് കമ്പനികൾക്ക് സകലതും വാങ്ങിക്കൂട്ടാനും തഴച്ചു വളരാനുമുള്ള സാഹചര്യം മാത്രം സൃഷ്ടിക്കുമ്പോൾ രാജ്യം അഞ്ച് പതിറ്റാണ്ട് കാലത്തെ ഏറ്റവും വലിയ തൊഴിൽ രാഹിത്യ നിരക്കിലാണ് നിൽക്കുന്നത് എന്ന് ഓർക്കണം. പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത സർക്കാർ റെയിൽവേയിൽ ഒഴിഞ്ഞുകിടക്കുന്ന ഒഴിവുകൾ പോലും ഇപ്പോൾ നികത്തുന്നില്ല. തൊഴിലെവിടെ എന്ന് ചോദിക്കുമ്പോൾ മുദ്രാ ലോൺ കൊടുത്തിട്ടില്ലേ എന്നും മറ്റുമാണ് സർക്കാർ അനുകൂലികളുടെ മറുചോദ്യം. മുദ്രാ ലോണുകൾ എത്രത്തോളം സൃഷ്ടിപരമാണ് എന്ന ചോദ്യത്തിന് കണക്ക് വെച്ചുള്ള മറുപടിയൊന്നുമില്ല. സ്വന്തം നിലയ്ക്ക് സംരംഭം തുടങ്ങിയ ചെറുകിടക്കാരുടെ എല്ലാം നെറുകിലടിക്കുന്ന നോട്ട് നിരോധനം പോലെയുള്ള കെടുതികൾ നടപ്പിലാക്കുന്ന സർക്കാർ കൂടിയാണ് ഇത് എന്നത് കാണണം. ഹാപ്പിനെസ് ഇൻഡെക്സിൻ്റെ കാര്യത്തിൽ, ആരോഗ്യകരമായ സാമൂഹിക അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ സർക്കാരിന് എത്ര വിജയിക്കാനായിട്ടുണ്ട് എന്നതും ഈ കുടിയേറ്റത്തിൻ്റെ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നിരന്തരമായ സംഘർഷങ്ങളും എപ്പോഴും എപ്പോഴും സംഘർഷങ്ങൾക്ക് ആഹ്വാനം ചെയ്യുന്ന വർഗീയവാദികളും അരങ്ങുവാഴുന്ന സ്ഥലത്ത് സമാധാനമോഹികളായ എത്ര മനുഷ്യർക്ക് തുടരാൻ കഴിയും? മനുഷ്യരുടെ അടിസ്ഥാന പ്രശ്നങ്ങളേക്കാൾ വർഗീയ വിഭജനത്തിന് താൽപ്പര്യം കൊടുക്കുന്ന നേതാക്കളോട് പുതിയ തലമുറയിലെ സമാധാനമോഹികൾ ബൈ പറയുക സ്വാഭാവികമാണ്. ഏതായാലും അമേരിക്കയിൽ നിന്നുള്ള നാടുകടത്തൽ തുടരുമെന്ന സൂചന തന്നെയാണ് അവിടെ നിന്ന് വരുന്നത്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്കും പൊതുസുരക്ഷയ്ക്കും ഇമിഗ്രേഷൻ നയങ്ങൾ നടപ്പിലാക്കുന്നത് നിർണായകമാണെന്ന് ഡൽഹിയിലെ യു എസ് എംബസി വക്താവ് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനിയും ഇനിയും സൈനിക വിമാനങ്ങൾ വന്നിറങ്ങിയാലും അതിൽ നിന്ന് വിലങ്ങ് വെച്ച് അപമാനിതരായ ഇന്ത്യക്കാർ പുറത്തേക്ക് വന്നാലും സർക്കാരിന് ഒന്നുമില്ല എന്ന് തോന്നുന്നു. കാരണം ഇതുവരെ അമേരിക്കയ്ക്ക് കർശനമായൊരു സന്ദേശമോ താക്കീതോ കൊടുക്കാൻ മോദി ഭരണകൂടം തയ്യാറായിട്ടില്ല. അല്ലെങ്കിലും കുടിയേറ്റക്കാരെ ഏതു വിധേനയും പുറത്താക്കാനുള്ള പദ്ധതിക്കെതിരെ ബി ജെ പി ഭരണകൂടം എതിർപ്പറിയിക്കുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ വാരം പുറത്തിറങ്ങിയ ആർ എസ് എസ് മുഖമാസികയായ കേസരിയിൽ ട്രംപിൻ്റെ സ്ഥാനാരോഹണത്തെക്കുറിച്ച് ശ്രദ്ധേയമായ മുഖപ്രസംഗമുണ്ട്. അറേബ്യൻ മതസാമ്രാജ്യത്വ അധിനിവേശം യൂറോപ്പിൻ്റെ ആകെ ഉയർന്ന ജനാധിപത്യ മാനവിക മൂല്യങ്ങളെ അട്ടിമറിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കാൻ ട്രംപിനെ പ്രേരിപ്പിക്കുന്നത് എന്ന് കേസരി പറയുന്നു. അമേരിക്കയിൽ ജനിക്കുന്ന ആർക്കും സ്വാഭാവികമായി പൗരത്വം ലഭിക്കുന്ന ജന്മാവകാശ പൗരത്വം ട്രംപ് എടുത്തു കളഞ്ഞിരിക്കുകയാണ്. അനധികൃത കുടിയേറ്റക്കാർ പെരുകി അമേരിക്കയുടെ സംസ്കാരവും പാരമ്പര്യവും വരെ അപകടത്തിലാക്കിയേക്കാം എന്ന തിരിച്ചറിവിൽ നിന്നാണ് ട്രംപ് ഇത്തരമൊരു നിലപാടെടുക്കാൻ നിർബന്ധിതനായത് എന്നും കേസരി മുഖപ്രസംഗത്തിൽ എഴുതി വച്ചിട്ടുണ്ട്.
ട്രംപിൻ്റെ കുടിയേറ്റ വിരുദ്ധ നയം ലോകത്താകെ വിമർശിക്കപ്പെടുമ്പോൾ ഇവിടെ ആർ എസ് എസ് അതിനെ പ്രഘോഷിക്കുകയാണ്. ഇവിടെ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഇവിടുത്തുകാരാകില്ല എന്ന ട്രംപിൻ്റെ നയം മഹത്തരമാണെന്ന് വാഴ്ത്തുകയാണ്. അതിലെല്ലാം ട്രംപിനെ പുകഴ്ത്തുക വഴി ആർ എസ് എസ് കാണുന്ന ലക്ഷ്യം ഇന്ത്യയിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ അതിൻ്റെ തുടർച്ചയാണ്. പൗരത്വ നിയമത്തിലൂടെ പിന്നീട് എൻ ആർ സിയിലൂടെ എല്ലാ ചിതൽപ്പുറ്റുകളെയും ഞങ്ങൾ പുറത്താക്കുമെന്ന് പ്രസംഗിക്കുന്ന അമിത്ഷായെ നാം കാണുന്നുണ്ട്. എന്നെ വിജയിപ്പിച്ചില്ലെങ്കിൽ നിങ്ങളുടെ താലിമാല വരെ നുഴഞ്ഞുകയറ്റക്കാർ കൊണ്ടുപോകുമെന്ന് പ്രസംഗിക്കുന്ന മോദിയെ നാം കാണുന്നുണ്ട്. ട്രംപിൻ്റെ അതേ ഭാഷയും നയവും കൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതിൻ്റെ നേതാക്കളും കുടിയേറ്റക്കാരെ ആട്ടിയോടിക്കുന്ന ട്രംപിനോട് വിയോജിക്കുമോ? ഒരിക്കലും നമുക്കത് പ്രതീക്ഷിക്കാനാവില്ല. നല്ലൊരു കച്ചവടക്കാരനും വിലപേശൽ വിദഗ്ധനുമായ ട്രംപ് ഭാരതവുമായി നല്ല ബന്ധം നിലനിർത്താനാണ് സാധ്യതയെന്ന് ആർ എസ് എസ് മാസിക പറയുന്നുണ്ട്. നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും ലോകത്തെ ഏറ്റവും വലിയ വിപണികളിലൊന്നുമാണ് എന്നതുകൊണ്ട് ട്രംപിനെ നമ്മളെ അവഗണിക്കാനാവില്ല എന്നും. ട്രംപ് ഇന്ത്യൻ ഭരണാധികാരിയുമായി ബന്ധം നിലനിർത്തുന്നത് ഇവിടുത്തെ ഭരണാധികാരിയുടെ നെഞ്ചളവ് കണ്ടിട്ടല്ല, മറിച്ച് ഈ രാജ്യത്തിൻ്റെ വിപണിശേഷി മനസ്സിലാക്കിയിട്ടാണ് എന്ന് കേസരി പറയാതെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ സമ്മതിക്കുന്നുണ്ട്. നമ്മുടെ ശക്തിയെ ലോകത്തൊരു രാജ്യത്തിനും അവഗണിക്കാനാകില്ല എന്ന് കേസരി തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കി അമേരിക്കയോട് രണ്ട് വാക്കുറക്കെ സംസാരിക്കാൻ മോദിക്ക് കഴിയുന്നില്ല എന്നിടത്താണ് വൈരുദ്ധ്യം. മറ്റു പല ചെറു രാജ്യങ്ങളും അമേരിക്കൻ ഹുങ്കിനെ ശക്തമായ നിലപാട് കൊണ്ട് നേരിടുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി വായടച്ച് മൗനിയായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിദേശകാര്യമന്ത്രി പാർലമെൻറ്റിൽ വന്ന് ഗതികേട് വിളമ്പുന്നു. അമേരിക്കയ്ക്ക് പുറത്ത് ഡൊണാൾഡ് ട്രംപിന് ഏറ്റവും അധികം ആരാധകരുള്ള നാട് ഒരുപക്ഷെ ഇന്ത്യയായിരിക്കും. ഇസ്രയേലിന് പുറത്ത് നെതന്യാഹുവിന് ഏറ്റവും അധികം ആരാധകരും ഇവിടെ തന്നെയാണ്. അവരെല്ലാം ഇവിടുത്തെ സംഘപരിവാര അനുഭാവികളോ ബന്ധുക്കളോ നേതാക്കളോ ഒക്കെയാണ്. എന്താണ് ഇവരെയെല്ലാം ഈ വിഷയത്തിൽ ഒന്നിപ്പിക്കുന്ന ഘടകം? ട്രംപും നെതന്യാഹുവും മുസ്ലിം പോപ്പുലേഷനെതിരെ വെറുപ്പ് ചീറ്റുന്നവരാണ്. നെതന്യാഹു കൊന്നു തള്ളുന്നത് മുഴുവൻ മുസ്ലിം കുഞ്ഞുങ്ങളെയാണ്. അതിന് എണ്ണയൊഴിക്കുന്നത് ട്രംപിൻ്റെ അമേരിക്കയാണ്. അതിൻ്റെ പ്രസിഡന്റായ ട്രംപ് മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇനി ആളെ കയറ്റില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആളാണ്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള വർഗീയവാദികളുടെ ഐക്യദാർഢ്യ മുദ്രാവാക്യങ്ങൾ ഇതിനെല്ലാം കിട്ടുക സ്വാഭാവികം. വംശീയ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്ന ലോക നേതാക്കൾക്കെല്ലാം ജയ് വിളിക്കാൻ നിൽക്കുന്ന വിവരദോഷികൾക്ക് പാഠം പഠിക്കാനുള്ള ഒരവസരമാണിത്. മോദി വിളിച്ചു പറയുന്നത് പോലെ ലോകരാഷ്ട്രീയത്തിൽ അങ്ങനെ കോളേജ് സൗഹൃദം പോലത്തെ ബന്ധങ്ങളൊന്നുമില്ലെന്ന്, എല്ലാവർക്കും അവരവരുടെ രാജ്യ താല്പര്യങ്ങൾ മാത്രമാണ് വലുതെന്ന്, ആർ എസ് എസ് അധികാരത്തിലിരിക്കുന്നത് കൊണ്ട് ട്രംപിനെ പോലത്തെ വംശീയവാദികൾക്ക് ഇന്ത്യയോട് അധിക സൗഹൃദമൊന്നും ഉണ്ടാവില്ലെന്ന് തിരിച്ചറിയാനുള്ള നിമിഷമാണിത്.
മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് അനധികൃത കുടിയേറ്റക്കാരെ പാസഞ്ചർ വിമാനത്തിലയച്ച അമേരിക്ക ഇന്ന് അതേ കുറ്റത്തിന് പിടിക്കപ്പെട്ടവരെ ഇന്ത്യയിലേക്ക് മൃഗങ്ങളെപ്പോലെ, ഭീകരവാദികളെപ്പോലെ കയറ്റിവിടുന്നു. അധിക്ഷേപത്തിൻ്റെ ഈ വിമാനം ഇന്ത്യൻ മണ്ണിൽ ചെന്നിറങ്ങിയാലും ഇന്ത്യയിൽ നിന്ന് ഒരു എതിർശബ്ദവും ഉണ്ടാവില്ലെന്ന് ഡൊണാൾഡ് ട്രംപിൻ്റെ ആത്മവിശ്വാസമാണ് നാം കണ്ടത്. ഒരു സംഭവം ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതായിരിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ അമേരിക്കയിലെ ഇന്ത്യൻ കോൺസുലേറ്റിലെ ഡെപ്യൂട്ടി കോൺസൽ ജനറലായിരുന്ന ദേവയാനി ഖോബ്രഗഡയെ അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്ത് നഗ്നയാക്കി ശരീരപരിശോധന നടത്തുകയും പിന്നീട് രണ്ടര ലക്ഷം ഡോളർ ജാമ്യത്തിൽ അവരെ വിട്ടയക്കുകയും ചെയ്തു. വീട്ടുജോലിക്കാരിയായിരുന്ന സംഗീത റിച്ചാർഡിൻ്റെ വീസ അപേക്ഷയിൽ വ്യാജമായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ചായിരുന്നു അറസ്റ്റ്. ഇന്നത്തെ പോലെ അമേരിക്കൻ നിയമം, അമേരിക്കയുടെ സ്വാതന്ത്ര്യം എന്ന അവഗണനാ സമീപനം സ്വീകരിക്കുകയായിരുന്നില്ല ഇന്ത്യ ചെയ്തത്. നയതന്ത്ര പരിരക്ഷയുള്ള ഉദ്യോഗസ്ഥയോട് പോലും നമുക്കിഷ്ടമുള്ളതുപോലെ പെരുമാറാമെന്നും ഇന്ത്യ എന്ന രാജ്യം അത്രയൊക്കെ ഉള്ളൂ എന്നതായിരുന്നു അന്ന് അമേരിക്ക വിചാരിച്ചതെങ്കിൽ അത് തിരുത്തിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ മറുപടി. ഇന്ത്യൻ സർക്കാർ ഈ കാര്യത്തിലുള്ള കടുത്ത പ്രതിഷേധവും ഉത്കണ്ഠയും അമേരിക്കൻ വിദേശകാര്യ വകുപ്പിനെ അറിയിച്ചു. കേസ് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടു. അമേരിക്ക വിസമ്മതിച്ചു. അതിനെ തുടർന്ന് ഡൽഹിയിലെ അമേരിക്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്ന പല ആനുകൂല്യങ്ങളും ഇന്ത്യ പൊടുന്നനെ പിൻവലിച്ചു. ഇനി മുതൽ എല്ലാ നയതന്ത്ര ആനുകൂല്യങ്ങളും കർശനമായ പാരസ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും എന്ന് പ്രഖ്യാപിച്ചു. അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുകയും കർശനമായ സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാക്കുകയും ചെയ്തു. ഒടുക്കം അമേരിക്കയ്ക്ക് സന്ധിയിലേക്ക് വരേണ്ടി വന്നു. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് ഡോക്ടർ മൻമോഹൻ സിംഗ് എന്നായിരുന്നു. നമുക്ക് അമേരിക്കയുമായുള്ള ബന്ധം പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതമായിരിക്കുമെന്നും ഇന്ത്യ അമേരിക്കയുടെ കീഴിലുള്ള രാജ്യമല്ല എന്നും ശക്തമായ സന്ദേശം അന്ന് കൊടുത്തു ഡോക്ടർ മൻമോഹൻ സിംഗ്. കുടിയേറ്റക്കാരെ പിടിച്ച് തിരിച്ചയക്കുന്നതും നയതന്ത്ര പ്രതിനിധിക്കെതിരായ കേസും ഒരുപോലെ കാണാൻ കഴിയില്ലെങ്കിലും പിടിക്കപ്പെട്ട മനുഷ്യരോട് മാനുഷിക പരിഗണന കാണിക്കണമെന്ന് പറയാൻ ഇന്ത്യ ഒരു നിലയ്ക്കും അധൈര്യപ്പെടേണ്ടതില്ല. ആ സന്ദേശമാണ് മൻമോഹൻ സിംഗിൻ്റെ പ്രതികരണത്തിലുണ്ടായിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്ത് ഇത്തവണ അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ഒരേ ഒരു വിദേശ നേതാവ് നരേന്ദ്രമോദിയായിരിക്കും. അങ്ങനെ ഒരു നേതാവിനെ അമേരിക്ക എത്ര മൂല്യത്തിലായിരിക്കും പരിഗണിക്കുക എന്നത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലോകത്തെവിടെയായാലും നമ്മുടെ സുരക്ഷയും അഭിമാനവും സംരക്ഷിക്കാൻ നമ്മുടെ രാജ്യമുണ്ടാകും എന്നതാണ് ഒരു രാഷ്ട്രം എന്ന സംവിധാനത്തിലുള്ള നമ്മുടെ വലിയ പ്രതീക്ഷ. മത്സ്യത്തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന കേസിലെ പ്രതികളായ നാവികർക്കായി ഇറ്റാലിയൻ സർക്കാർ എങ്ങനെയൊക്കെ ഇടപെട്ടുവെന്ന് നമുക്ക് ഓർക്കാവുന്നതേ ഉള്ളൂ. ഇവിടേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച അമേരിക്കക്കാരാണ് ഇതുപോലെ പിടിക്കപ്പെട്ടത് എന്നിരിക്കുക. അവരെ ഇങ്ങനെ കയറ്റി അയക്കാൻ മോദി സർക്കാരിനെ അവർ സമ്മതിക്കുമായിരുന്നോ? അതിന് നമ്മുടെ പ്രധാനമന്ത്രി ധൈര്യപ്പെടുമായിരുന്നോ എന്ന ചോദ്യം വേറെ തന്നെ ഉണ്ട്. പൗരൻ്റെ അഭിമാനം സംരക്ഷിക്കാനുള്ള പരമമായ ബാധ്യതയിൽ നിന്നാണ് മോദി ഭരണകൂടം ഒഴിഞ്ഞു കളഞ്ഞത്.
രാജ്യം വിട്ടുപോയി എന്ന കുറ്റത്തിൻ്റെ പേരിൽ അവരെ അവഗണിക്കാമെന്നാണ് സർക്കാർ നിലപാടെങ്കിൽ വിദേശ രാജ്യങ്ങളിലെല്ലാം കേസുകളിൽപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും നമ്മൾ അവരുടെ നിയമത്തിന് വിട്ടുകൊടുക്കുമോ? അങ്ങനെ കൊടുത്തിട്ടുണ്ടോ? ഇന്ത്യയിൽ ജനിച്ചു വളർന്നൊരാൾ മറ്റൊരു രാജ്യത്തേക്ക് കടക്കാൻ രേഖകളില്ലാത്തതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടു. അയാളെ എഴുതിത്തള്ളുമെന്ന് പ്രഖ്യാപിക്കുന്ന ഭരണകൂടം രാജ്യത്തിൻ്റെ ജനങ്ങളുടെ മനസ്സ് വായിക്കുന്ന ഭരണകൂടമല്ല. സ്വന്തം ജനതയുടെ അഭിമാനം സംരക്ഷിക്കാൻ ഉറക്കെ സംസാരിക്കാതിരുന്ന, അതിന് ഭയപ്പെടുന്ന ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കലാണ് ഏറ്റവും വലിയ പീഡ. നിലപാട് പൂർണ്ണമാകുന്നു. നന്ദി.